Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ കരുനാഗപ്പള്ളിയിൽ പുതിയതായിട്ട് തുടങ്ങിയ WEDSINDIA-യിൽ ഒരു ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടി പോയ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒരു വെഡ്ഡിങ് പർച്ചേസിന്റെ ഭാഗമായിട്ടൊരു ചെറിയ ലെഹങ്ക നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയൊരു അതായത് എന്തെങ്കിലും പുതിയ കളക്ഷൻസ് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ, നമുക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞങ്ങൾ ഒന്ന് പോയതായിരുന്നു. ഷോപ്പൊക്കെ കൊള്ളാം. കുറേ വെഡ്ഡിങ് പർച്ചേസ് ആണ് കൂടുതലും നോക്കിയിട്ടുള്ളത്. കുറേ കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ലെഹങ്ക സെക്ഷനിലേക്ക് തന്നെയാണ് ഞങ്ങൾ ആദ്യം തന്നെ പോയത്. അപ്പം അവിടെ കുറേ വെറൈറ്റീസ് ഓഫ് ലെഹങ്കകൾ ഉണ്ടായിരുന്നു. നമുക്ക് റിസപ്ഷൻ, എൻഗേജ്മെൻറ്റ് അതിനൊക്കെ പറ്റിയ ലെഹങ്കകൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ ഞങ്ങൾ നോക്കി ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള ലെഹങ്കകളായിരുന്നു ആദ്യം തന്നെ നോക്കിയത്. കുറച്ച് സ്റ്റോൺ വർക്ക്, പേസ്റ്റൽ കളേഴ്സ് അങ്ങനെയായിരുന്നു. എന്റെ സിസ്റ്ററിന്റെ വെഡ്ഡിങ്ങാണ്. അപ്പം അവൾക്ക് വേണ്ടിയിട്ടായിരുന്നു പർച്ചേസിന് പോയത്. അപ്പം അവൾക്ക് കുറച്ച് ഈ സ്റ്റോൺ വർക്ക്, ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിനോടായിരുന്നു ഇൻട്രസ്റ്റ്. അങ്ങനെയാണ് ഈ പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെ നോക്കിയത്. ഫസ്റ്റിലെടുത്തത് ഈ ഒരു ഷെയ്ഡായിരുന്നു. അപ്പം ഇതിങ്ങനെ ഡിസ്കസ് ചെയ്യാമായിരുന്നു, ഇത് കൊള്ളാമോ എങ്ങനെയുണ്ടെന്ന് ഞങ്ങളിങ്ങനെ നോക്കാമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അവരൊരു മാഡം ഒരു ജ്യൂസ് തന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ലെഹങ്ക ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇത് നമുക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആ ചേച്ചി നമുക്ക് ട്രയൽ റൂമിലോട്ട് പോയി നോക്കാം, വെച്ച് നോക്കിയാലേ ലെഹങ്കയുടെയൊക്കെ ആ ഒരു ഭംഗി അറിയത്തുള്ളൂ പറഞ്ഞു. അപ്പം നമുക്ക് അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം വേറെ ഒന്ന് രണ്ട് ലെഹങ്കയും കൂടെ നോക്കിയിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം. അഥവാ നമുക്ക് ലെഹങ്ക അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഗൗൺ എടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാർട്ടി വെയർ നോക്കാം. അപ്പം റിസപ്ഷൻ ലുക്കായിരുന്നു. അപ്പം വേറെ എന്തെങ്കിലും ഒരു പാർട്ടി വെയർ നോക്കാം. അപ്പം ലെഹങ്ക റെഡി ആയിട്ടില്ലെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേറെ എന്തിനെങ്കിലും നോക്കാമെന്ന് വെച്ചു. അപ്പം ആദ്യം എടുത്ത ആ ഒരു ലെഹങ്ക ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രയൽ റൂമിലോട്ടായിരുന്നു പോയത്. നല്ല വലിയ മിററൊക്കെ ഉള്ള ട്രയൽ റൂമാണ്. നമുക്ക് നല്ലപോലെ ഫുൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം ട്രയൽ ചെയ്ത് നോക്കി. സെക്കൻഡ് വൺ ആയിരുന്നു ഇത്, സെക്കൻഡ് ലെഹങ്ക. ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ കളറ്. ഫസ്റ്റ് വണ്ണിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം സെക്കൻഡ് കളറാണ് അവൾക്കും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അപ്പം അതിങ്ങനെ നോക്കി. അതിന്റെ ആ ഒരു കളറാണ്, ഈ ഒരു കളറ് എന്റെ ഫേവറേറ്റ് കളറാണ്. അപ്പം അവൾക്കും ആ ഒരു കളർ ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു ലെഹങ്ക, ഇത് അടിപൊളിയായിരുന്നു, നല്ലൊരു ലെഹങ്കയായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ലെഹങ്ക. പക്ഷേ ഇതിന് റേറ്റ് ട്വൽവ് കെ എബോവ് ആയിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ അത് നോക്കി പിന്നെ അങ്ങ് വെച്ചു. അത് കൊള്ളായിരുന്നു. നല്ല ആ ബീഡ്സ്, കുറേ ബീഡ്സ് വർക്കൊക്കെ ഉള്ള നല്ല ഹെവി ലെഹങ്കയായിരുന്നു. അപ്പം ആൾക്ക് ആ ഒരു ടൈപ്പ് വേണ്ട, അത്രയും ആ ഒരു ടൈപ്പ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേറെ കുറച്ച് ലെഹങ്കകൾ നോക്കി, വേറെ കുറച്ചും കൂടെ കളക്ഷൻ നോക്കിയിട്ട് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം രണ്ടാമതെടുത്ത ലെഹങ്ക ഓൾറെഡി ഞങ്ങളവിടെ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സെക്ഷനിൽ പോയിട്ട് ഗൗണോ അല്ലെങ്കിൽ ലെഹങ്ക തന്നെ വേറെ കുറച്ച് ഒരു സെക്ഷനിലുണ്ട്, അവിടെയും കൂടെ നോക്കിയിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ക്രോപ്പ് ടോപ്പും ഷ്രഗും കൂടെ വരുന്ന ടൈപ്പ് ഡ്രസ്സ് അതും നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അതിൽ ഒരുപാട് വെറൈറ്റീസ് ഇല്ലായിരുന്നു. പിന്നെ ഗൗൺ നോക്കിയിട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും ലെഹങ്ക, അവിടെ ഉള്ള ലെഹങ്ക തന്നെ വീണ്ടും ലെഹങ്ക നോക്കി. ഫൈനലി ഒരു ലെഹങ്ക ഞങ്ങൾ ഫിക്സ് ചെയ്തു. ഒരു ഇപ്പം നിങ്ങൾ കണ്ട ആ ഒരു ലെഹങ്കയാണ് നമ്മൾ ഫിക്സ് ചെയ്തത്. ഒരു ലെഹങ്ക മാത്രമേ നമ്മൾ അന്ന് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളായിരുന്നു. പക്ഷേ ഓൾ ത്രൂ നമ്മളെല്ലാം നോക്കി. ഇതവിടുത്തെ ഫാൻസി ആ ഒരു താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഉണ്ടായിരുന്നു. കുറേ ഇയറിങ്സുകളുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള കുറച്ച് വെറൈറ്റി ആ കുറച്ച് വെറൈറ്റി കൈൻഡ്സ് ഓഫ് ഇയറിങ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാൻസി സ്റ്റോറാണ്. നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക്സ്, കോസ്മെറ്റിക്സ്, പിന്നെ ഈ ലെയർ മാല ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നെയിൽ പോളിഷുകളൊക്കെ ട്രൈ ചെയ്തു. ലിപ്സ്റ്റിക്കിൻ്റെ കുറച്ച് ഷെയ്ഡ്സ് നമുക്ക് ട്രയൽ നോക്കാമായിരുന്നു. അപ്പം കുറച്ച് ഷെയ്ഡ്സ് നമുക്ക് ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട് തന്നു. അപ്പം നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി, ഏതെങ്കിലും ഷെയ്ഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ ആ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകളിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ നോക്കി. പിന്നെ ഇത് അവരുടെ മെറ്റീരിയലിൻ്റെ സെൻറ്റർ, ഞങ്ങളങ്ങോട്ട് അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ വെഡ്ഡിങ് ഫുഡ് വെയേഴ്സ് ആയിരുന്നു. അപ്പം അവിടെയും ഒത്തിരി കളക്ഷൻ എന്ന് പറയാനായിട്ടില്ല, കുറച്ച് പീസസ് ഓഫ് ഉണ്ടായിരുന്നു. അപ്പം അതിലിങ്ങനെ നോക്കി, എടുത്തില്ല, കുറച്ചിങ്ങനെ നോക്കി, എന്തോ കുറച്ച് പീസസ് അല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ വെച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും സാരി സെക്ഷനിലേക്ക് പോയി, ഏതെങ്കിലും സാരി ഇഷ്ടപ്പെടുകയാണെങ്കിലോ എന്ന് വെച്ചിട്ട് സാരി സെക്ഷനിൽ പോയിട്ട് ബനാറസിയാണ് കൂടുതലും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബനാറസി കൈൻഡ് ഓഫ് സാരീസ്, ഇത് ഈ സാരി ബനാറസി സെക്ഷനിൽ തന്നെ നോക്കിയതായിരുന്നു. അപ്പം ഈ ഒരു സാരി ഈ ഒരു ടൈപ്പിൽ തന്നെ ആ ഈ ഒരു കളറ് ഇതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ കളറും. അപ്പം ഈ കളർ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ കളർ ഏകദേശം എടുക്കാമെന്ന് തീരുമാനിച്ചു. ഇത് കളറ്, ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഫേവറേറ്റ് കളറാണ് ഈ ഒരു ഷെയ്ഡ്. അപ്പം ഈ ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെട്ടപ്പം ഈ ഒരു ഷെയ്ഡ് എടുക്കാം എന്ന് ഇങ്ങനെ ഇതിൻ്റെ ബ്ലൗസ് പീസും എല്ലാം ഇങ്ങനെ ഓൾ ത്രൂ ഔട്ട് ഇങ്ങനെ നോക്കുകയാണ്. കുറേ നേരം ഈ സാരി വെച്ച് വെച്ച് നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ ആയിരിക്കും, ഇതെങ്ങനെ കട്ട് ചെയ്യണം, ബോട്ട് നെക്ക് വെക്കണോ, ത്രീ സ്ലീവ് എങ്ങനെ വെക്കണം എന്നൊക്കെ ഇങ്ങനെ ഈ സാരി വെച്ചുകൊണ്ട് തന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
ഫൈനലി ഇത് എടുക്കാം, ജസ്റ്റ് എടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനത് അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അത് നോക്കിയത്. ലാസ്റ്റ് വന്നപ്പം അത് വേണ്ട, വേറെ നോക്കാം എന്ന് വിചാരിച്ചു. പിന്നെ കിഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയേ. കുഞ്ഞുവാവയ്ക്ക് ഡ്രസ്സുണ്ടോ എന്ന് നോക്കി പോയതാണ്. പക്ഷേ കിഡ്സിൻ്റെ സെക്ഷനിലും അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഒന്നുമില്ല, ആ ഇട്ടിരിക്കുന്നതൊക്കെ ഉള്ളായിരുന്നു. അതിൽ നിന്നൊന്നും നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് ഒന്നും സെലക്ട് ചെയ്തില്ല. കുറേ ഇങ്ങനെ നോക്കി ഒന്നും. പിന്നെ ജസ്റ്റ് ആ ജെൻസിൻ്റെ സെക്ഷനും കൂടെ ഒന്ന് പോയി, ഈ കുർത്താസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, വെഡ്ഡിങ്ങൊക്കെ അല്ലേ, അപ്പം എന്തെങ്കിലും നല്ല കുർത്ത കളക്ഷൻ ഉണ്ടോ എന്ന് നോക്കി. പക്ഷെ അതും ഒന്നും ഇല്ലായിരുന്നു, അത്രയേ ഉള്ളായിരുന്നു. നമ്മൾ അവിടുന്ന് ആ ലെഹങ്ക മാത്രം പർച്ചേസ് ചെയ്തുകൊണ്ട് ഫൈനലി നമ്മൾ തിരിച്ചു വരികയായിരുന്നു ഗൈസ്.